അല്ലാ, സുലൈമാൻ ഉസ്താദിനോടുള്ള ഒരു സ്നേഹം, സുലൈമാൻ ഉസ്താദിനോടുള്ളൊരു വിനയം, വല്ലാത്തൊരു സ്നേഹം നൗഷുവിന് കേട്ടോ. എന്നിട്ട് എന്തേ നൗഷാദ് സുലൈമാൻ ഉസ്താദിനെ വിട്ടുടാ? അത്രയും പ്രായം ചെന്നൊരു പണ്ഡിതനുണ്ടായിട്ട് സൂഫി വര്യനുമാണ്, എല്ലാ നിലക്കും ഞങ്ങളുടെ നേതാവ്. എന്നിട്ട് എന്തിനാ ആ നേതാവിനെ വിട്ടു, ഞങ്ങളെ നേതാവിനെ?
സുലൈമാൻ ഉസ്താദിന്റെ നിഷ്കളങ്കതയും ഉസ്താദിന്റെ പ്രത്യേകമായ വിനയവും ഇതൊക്കെ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾക്കുമില്ലാത്ത പ്രത്യേക സ്വഭാവം ഉസ്താദിനുണ്ട്. അതിന്
അതിനെന്നെ ചങ്ങായി ഞങ്ങൾ പ്രസിഡന്റാക്കിയതേ. അതല്ലേ രസം. എല്ലാരിലും ഇല്ലാത്തൊരു പ്രത്യേകത സുലൈമാൻ ഉസ്താദിനൊക്കെ ഉണ്ട്. അയ്യ, ഞങ്ങൾക്കറിയാം, ഇജ്ജ് പറഞ്ഞിട്ടൊന്നും വേണ്ട, ഞങ്ങൾക്ക് ശരിക്കറിയാം. എല്ലാ നിലക്കും വലിയ വിനയത്തിൻ്റെ ഒരു വലിയ പണ്ഡിതനാണ്, എല്ലാ നിലക്കും പണ്ഡിതനാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ശരിക്കറിയേ. അതുകൊണ്ടല്ലേ ഞങ്ങൾ പ്രസിഡൻ്റാക്കിയത്, ഞങ്ങളെ നേതാവാക്കിയത് തന്നെ അതല്ലേ. ഞങ്ങളുടെ നേതാവിൻ്റെ ഒരു പ്രത്യേകത ഇജ്ജ് എന്താ കരുതിക്കണേ? ഇജ്ജ് പറഞ്ഞുതരൊന്നും വേണ്ട ഞങ്ങൾക്ക്, അല്ലാതെ ഞങ്ങൾക്ക് തന്നെ അറിയേ.
എല്ലാവരും കൂടി എൻ്റെ നേർക്ക് അയ്യെന്തിനാ മധു പറയുന്നത്? അത് നമ്മളെ മശായിഖുമാർ വരച്ച് കാണിച്ചു തന്നതാണ്, നമ്മളത് പറയാതിരിക്കില്ല എന്ന് പറഞ്ഞു. അവസാനം സുലൈമാൻ ഉസ്താദിനോട് ഇവർ കാണിക്കുന്ന അവഗണന നമ്മൾ ചൂണ്ടിക്കാണിച്ചു.
അങ്ങനൊന്നും നൗഷാദ് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് കാര്യമല്ല. മനസ്സിലായ എനിക്ക്? സുലൈമാൻ ഉസ്താദിനോട് കാണിക്കുന്ന അവഗണന ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. എടാ, ഞങ്ങൾ സുലൈമാൻ ഉസ്താദിനോട് എന്നല്ല, ഞങ്ങളെ പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരാളോടും, സുലൈമാൻ ഉസ്താദ് ഞങ്ങളെ നേതാവാണ്. ആ ഇഞ്ചത്തിൽ ഘടിപ്പിച്ച ബോഗിയിൽ കയറിയ ഒരാളോടും ഞങ്ങൾ എന്ത് ചെയ്യില്ല, അവഗണന കാണിക്കൂല. അത് മനസ്സിലായി കഴിച്ചു. ഇജല്ല ഞങ്ങൾ, എൻ്റെ കള്ളത്തൊരീക്കത്തേരല്ല ഞങ്ങൾ.
എല്ലാവരും കൂടി ബേജാറായി. ഒരാൾ ഇന്നലെ പറയുന്നുണ്ട്, യഹിയൽ ബുഖാരി പോയ പോലെ സുലൈമാൻ മൂല്യർ പോവുമെന്നുള്ളോടത്താണ് ഞങ്ങളുള്ളതെന്നാണ്.
ഏയ് ഏയ് ഏയ്, ഈ ചങ്ങായിക്ക് പ്രസംഗിക്കാനൊരു ഹദീസും ആയത്തൊന്നും നോക്കാൻ നേരല്ല, ഈ കുത്തിത്തിരിപ്പിനെ നേരുള്ളൂ. വിളിച്ചു പറയാ അവനോടിപ്പോ, യഹിയൽ ബുഖാരി പോയ മാതിരി സുലൈമാൻ ഉസ്താദ് പോകുമെന്നുള്ളിടത്താണ് ഞങ്ങൾ. ഒരാൾ പറഞ്ഞോന്ന് പറഞ്ഞാടാജ്. ഇജു എൻ്റെ പമ്പേഴ്സും ഇരുന്നാടി ചർച്ച ചെയ്തിട്ടുണ്ടാവും, അതല്ലാതെ ഞങ്ങളെ ഒരാളും പറയില്ല, ഒരു SBS-ൻ്റെ കുട്ടി പോലും പറയില്ല. മനസ്സിലായി കഴിഞ്ഞു. യഹിയൽ ബുഖാരി എന്ന എൻ്റെ ആളാണെന്ന് പറഞ്ഞാണ്ട് എൻ്റെ സ്റ്റേജിൽ കൂടി ഒന്ന് മുഴുവൻ കൊണ്ടുവച്ച് എൻ്റെ സ്റ്റേജിൽ കൂടി ഒന്ന് മുഴുവൻ കൊടുന്നാച്ച് ഇജാണ് അണ്ടി പോയ അന്നാരെ മാരിയക്കാരം. യഹിയൽ ബുഖാരി ഓരോ കാര്യങ്ങളാണ് പറയലൊടുത്തിയിട്ടുണ്ട് വെച്ചാൽ അതിപ്പോൾ യഹിയൽ ബുഖാരി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടി കൊണ്ട് യഹിയൽ ബുഖാരിനായിട്ടൊരു കുത്തിത്തിരിപ്പ് നടത്തിയതാ. മനസ്സിലായോ? ഇത് സുലൈമാൻ ഉസ്താദാ. ഒക്കെ വ്യത്യാസങ്ങളുണ്ട് ചങ്ങായി. സുലൈമാൻ ഉസ്താദ് എന്താ പറഞ്ഞത്? എന്നെ പറ്റിയിട്ട് ഞാനൊരു നല്ലൊരാളായിട്ട് കാണണമെന്നല്ല എന്നാണ് ഉഷാദിനെ പറ്റിയായിട്ട്. ഓനെ നല്ല അസിനിമാരെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല എന്നാണ്. അതൊന്നും നിലയും പറഞ്ഞല്ല, പണ്ടേ പറഞ്ഞതാ.
പിടിച്ചു വച്ചേക്കി. സത്യത്തിന്റെ കൂടെ എവിടെ നിന്നും കൂടെ നിൽക്കാലോ. അപ്പൊ അതാ പേടിച്ചുകൊണ്ടിരിക്കണത്, പോകുമോ എന്നുള്ള പേടിയിലാണ്.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്കാർ ആ എന്നാ അങ്ങനെ ഉണ്ടാവുകക്കാരല്ലേ എന്ന് കരുതി. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പറയണത്. ചെങ്ങായി, സുലൈമാൻ ഉസ്താദിന് പോകേണ്ടടുത്ത് ഞങ്ങളല്ല തീരുമാനിക്കൽ, അത് സുലൈമാൻ ഉസ്താദാ തീരുമാനിക്കൽ, പോണ്ടതും വരവും. മനസ്സിലായ എനിക്ക്? സുലൈമാൻ ഉസ്താദിനെ ശരിക്കും അറിയാലോ. ഇജ്ജാ വർത്താനം പറഞ്ഞത് അതാണ് ഇജ്ജ് കൂട്ടി മാറ്റുകയാണെന്ന് പറഞ്ഞത്. അതാണ് വെറും കുത്തിത്തിരിപ്പും ഫിത്തിനും ഫസാദും അല്ലാതെ എൻ്റെ അടുത്തില്ല. ഈ കെട്ടും കെട്ടിയാണ്ട് നടന്നു കാണ്ട്.
ഒരാൾ പറയുന്നുണ്ട്, വീട്ടിൽ നിന്നും പിന്നെ ഇയാ സുന്നിന്നൊന്നും എങ്ങോട്ടും വിടാൻ പാടില്ല, ശ്രദ്ധിക്കണം, ഞാൻ വരുമോന്ന്.
ഏയ് ഇജണ വന്നാ എന്താ അവിടെ സംഭവിക്കാൻ പോണറിയോ? ഇജ് വന്നു കൈ അടുപ്പിച്ചൂല. എൻ്റെ കൈ പിടിച്ചിട്ടുണ്ടെച്ചാ റൈസുലുലമ ചൂടുവെള്ളത്തിൽ കഴിക്കും കൈ. കാരണം അത്ര മുത്തനജിസാജ്. ഇത് പിന്നെ ചാടി പിടിക്കേണ്ടി വരും, എനിക്ക് കയ്യിന് തരൂല്ല. അത്ര വെറുപ്പാണ് എന്നോട് ഉസ്താദിനിക്ക്. ഉസ്താദ് അത്ര വെറുത്തൊഴിവാക്കിയതാണ് എന്നെ. ഓനെ അഹ്സനിന്ന് വിളിക്കരുതേ, ഓനെ അഹ്സനി ബിരുദ ഈ പിന്നെ എൻ്റെ നല്ല അഹ്സനിമാരെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല ഓനെ എന്ന് സുലൈമാൻ ഉസ്താദ് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ? അഹ്സനീന്ന് ഞാൻ എന്നോ കടന്നു പോയടാ എന്നാണ്. അപ്പോൾ സുലൈമാൻ ഉസ്താദിനെടാന്നാ വിളിച്ചത്. അറിയെനിക്ക് വർത്താനം.
പ്രസിഡന്റിനെ വരെ വിശ്വാസമില്ലാത്ത അവസ്ഥയിലാ പള്ള്. നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളെല്ലാവരും കൂടി എതിര് പറയിപ്പിച്ചു വിചാരിച്ചോളൂ. അടുത്ത പ്രസംഗത്തിൽ ഞാനൊരു 5 മിനിറ്റും കൂടി മധു കൂട്ടി പറയും.
ഇജ് ഇനി മത് പറഞ്ഞു കുറ്റം പറഞ്ഞു, ഇവിടെ മത്തായി പറഞ്ഞ മാതിരിയാ. ഇജ് ഇവിടെ മത് പറഞ്ഞാലും ശരി കുറ്റം പറഞ്ഞാലും ശരി സുലൈമാൻ ഉസ്താദിനെ പറ്റിയിട്ട്. കാരണം നല്ലോണം പറഞ്ഞല്ലോ, എൻ്റെ പമ്പേസ് പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് നിന്ന് കിതാബ് ഓതി പഠിച്ചാനാണ്, ഏയ് എൻ്റെ അടുത്ത് വന്ന് തീർക്കാനാണ്. അത് കേട്ടില്ലേ ജി? എന്നിട്ട് എൻ്റെ ഇനി ആ കാട്ടുകള്ളനായിട്ടുമായി ബന്ധപ്പെടുകയെന്നോ? അതിന് പിരാന്താണ്ടി വരും ഞങ്ങളിലുള്ള നേതാക്കന്മാർക്ക്.
അതാണ് കാരണം ഉസ്താദിനെ എനിക്കറിയാം, എന്നെ ഉസ്താദിനെയും അറിയാം. എൻ്റെ
അന്ന ഉസ്താദിനെ അറിഞ്ഞത് കൊണ്ടാണ് പറഞ്ഞത്.
ഓൻ വെറും കുത്തിത്തിരിപ്പാണ് എന്ന് ഉസ്താദ് പറഞ്ഞതേ.
മശായിഖുമായി ബന്ധപ്പെടുത്തി തന്നത് ഉസ്താദാണ്. ആ നന്ദി നമ്മളെപ്പോഴും അവരോട് വേണമല്ലോ.
അത് വേണം, നന്ദിയൊക്കെ വേണം. കള്ളനേറ്റിച്ച പിന്നെ ഉസ്താദാ പെന്നെ കൊണ്ടുപോയി ഏൽപ്പിച്ചെന്ന് ഞാനൊക്കെയാണ് വന്ന് കണ്ടിരിക്കുന്നു, നമ്മളൊക്കെയാണ് വന്ന് കൂടിയിരിക്കുകയായിരുന്നു. പിന്നെ നേതൃത്വം എറിയണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എറിഞ്ഞു പോരും ചെയ്തു.
അപ്പൊ നമ്മൾ അവരുടെ സ്വഭാവം അത് ആർക്കും അറിയുന്ന കാര്യമല്ലേ? ആ വലിയ മനസ്സും ആ വാക്കുകളും.
ഇപ്പം എവിടുന്നേ ഇപ്പം എനിക്ക് ആ വലിയ മനസ്സും വാക്കുകളൊക്കെ വലിയ സംഭവമായി വന്നത്? എന്തേപ്പത്? ഏയ് സുലൈമാൻ ഉസ്താദിനെ അബ്ദുൾ ഉസ്താദിനൊക്കെ പറ്റിച്ച് എന്തൊക്കെയാ പറഞ്ഞേടാ? സുലൈമാൻ ഉസ്താദിനെ പറ്റി എന്തൊക്കെ പറഞ്ഞടാ? എന്നിട്ടിപ്പം ഇനി പറഞ്ഞിട്ടില്ല എന്ന് വെളുപ്പിച്ചാൻ വേണ്ടി കണ്ടാ നടക്കണത്. അതുകൊണ്ടൊന്നും കാര്യമില്ല നൗഷാദെ, അതിലൊന്നും വിജയിക്കൂല, അതിലൊന്നും ഇജ്ജ് നേടൂല, വിജയിക്കൂല. ആരാ സുലൈമാൻ ഉസ്താദ് ആരജ്? അത് ലോകപ്രശസ്ത പണ്ഡിതനാ. ആ പണ്ഡിതനൊക്കെ ഇജ്ജ് പറഞ്ഞ് വേദനിപ്പിച്ച് മനസ്സ് എൻ്റെ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഉരുകിയിട്ടുണ്ട്. എന്നിട്ട് ഇജ്ജിപ്പോൾ ഒരു നന്നാക്കി പറയലേരം വന്നിട്ട് പോവാൻ്റെ പണി നോക്കിയിട്ട്.